ഈ കണ്ട സാധനങ്ങളൊക്കെ തിന്നാനറിയാം. ഇത് വണ്ടിയിലിട്ടാ പോവാ.
അതെന്തിനാ ബബിൾക്കം കൊടുത്തേ?
എന്തുകൊണ്ട് ബബിൾക്കം തിന്നൂലേ? അന്നൊക്കെ എന്താ അമ്മയ്ക്ക് എന്താ കുഴപ്പം നോക്കി?
അമ്മയ്ക്കെന്താ പോപ്പം?
അജിയല്ലേ നോക്കി?
അതല്ലേ തന്നത്?
ആ.
അതല്ലേ എന്ത് തന്നത്?
ആ, അമ്മയ്ക്ക് എന്താ കുഴപ്പം?
അമ്മയ്ക്കെന്താ പോപ്പം?
ഒരു കുഴപ്പമില്ല, തൊണ്ടേ കുടുങ്ങിയാലുണ്ടല്ലോ അയ്യോ അമ്മേനെ വിളിക്കുള്ളൂ.
നമ്മളിത് തിന്നാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലായി പറയും.
മമ്മി തിന്നാ നോക്ക് ഒരു കാല.
കുറച്ച് കാലായി പറയും. ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിക്കണ്ട പറയും.
കൂടെ.
ഇങ്ങനെ പിടി, ഇങ്ങനെ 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 ഇങ്ങനെ. കൂടുതൽ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിക്കണ്ട പറയും.
കൂടെ എന്നിട്ട് പറ്റാ നിക്കണ്ട.
ഒരു കുട്ടി ഉണ്ടല്ലോ, ബബിൾക്കം തിന്നിട്ടേ തൊണ്ടയിൽ കുടുങ്ങി ഒട്ടിപ്പോയിട്ട് ആ കുട്ടി അമ്മയെ അമ്മയെ വിളിച്ച് കരഞ്ഞ് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാ.
അതാ കുട്ടി ഇറക്കിയിട്ടാ പറയും, ഞാൻ ഇറക്കൂല പറയ്ക്ക് ബബിൾക്കം തിന്നാൻ.
ഞാനാക്കൂല.
വേണ്ട മോളെ പറഞ്ഞേക്ക്.
വേണ്ട മോളെ.
പണ്ടത്തെ ജനറേഷൻ അല്ല അറിയത്.
പണ്ടത്തെ മേലെ മഴ.
ആര്?
പുതിയ ജനറേഷനാ പറയും.
പോരി മേനട്ടാ.
ന്യൂജൻ എന്ന് പറയും.
ദൂതൻ.
ആ.
ന്യൂജനാണെങ്കിലും ഓൾഡ് ആണെങ്കിലും ഒക്കെ ബബിൾക്കം ബബിൾക്കം തന്നെയാണ്.
എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഒറ്റ ഒരു കാര്യം പറഞ്ഞാൽ മതി, നമ്മളിത് കുറെ കണ്ടതാണ് പറയും.
നമ്മളൊരു കണ്ടതാ.
ഞാൻ ചാട്ടി കൊടുത്ത് എങ്ങനെ ബബിൾക്കം തിന്നണ്ട് ഉണ്ടോ?
വയറ്റിൽ വലിയ ബബിൾക്കത്തിന്റെ വലിയ ഉണ്ടുണ്ടാവും കേട്ടോ തിന്നാല്.
അമ്മയ്ക്ക് എന്താ കോപ്പം ചോദിച്ചു? സൂപ്പറല്ലേ? ഈ അമ്മയ്ക്കല്ല, അമ്മയ്ക്ക് തിന്നാൻ അറിയോ ചോദിച്ചു.
അമ്മക്ക് തിന്നാലോ?
ഇല്ല ഇല്ല, എനിക്ക് പേടിയാണ്, തൊണ്ടേ കുടുങ്ങിയാലേ ഞാൻ ചത്തു.
എനിക്ക് പേടിയില്ല അറിഞ്ഞേ.
എനിക്ക് പേടിയില്ല.
പേടിയില്ല അറിഞ്ഞേക്ക്.
എനിക്ക് പേടിയില്ല.
നമ്മളിത് എത്ര കണ്ടതല്ലേ? യെസ്. ഈ വലിയ ബബിളൊക്കെ കൊണ്ട് തരട്ടെ.
അജുമാവിന്റെ അത്ര വലിപ്പമുണ്ടാവോ?
എന്റെ അമ്മേന്റെ തലേന്റെ അത്ര വലിപ്പം ഉണ്ടാവും പറയും.
അമ്മന്റെ അമ്മന്റെ പാല് വെക്കുണ്ടാവും.
ആ ഇരുത്തത്തിന് ആ കസാര ഒറ്റ തട്ടവിടെ തട്ടിയുണ്ടല്ലോ.
അമ്മയ്ക്ക് എന്താ കോപ്പം ചോദിക്കും?
അമ്മക്ക് എന്നാ പപ്പം?
ഞങ്ങൾ കസാലയും ഇരിക്കും വണ്ടിയും ഇരിക്കും പറഞ്ഞേ.
ഞാൻ കർത്താവ് എനിക്കു നന്ദിമി.
എന്റെ വണ്ടി പേസ്റ്റ് ബബിൾക്കം പോലെ ചളുങ്ങുപ്പോ എന്റെ മാമനായിരുന്നിരിക്കണേ.
എന്റെ അമ്മയല്ലേ ഇരുന്ന് പറയും.
അത് അമ്മ തന്നെ.
പറ, ചോദിക്ക് അടുത്ത.
അത് അമ്മ തന്നെ.
തർക്കുത്തരം എങ്ങനെ കുട്ടിക്ക് പഠിക്കാൻ
കായ കുത്ത എന്നെ പറ്റ.
ഉണ്ടോ?
തർക്കുത്തരം പറഞ്ഞാലേ നാവുമ്മ പുഴു വരും.
നാവ് പുഴു വന്ന തിന്നും പറയും.
തിന്നും.
ഈ പുഴുവിനെ തിന്നോ ഈ?
തിന്നും പറയും.
അമ്മയ്ക്കൊരു കഷ്ണം ബബിൾക്കം തരുമോ? അമ്മ തിന്നോക്കട്ടെ.
ചത്തു പോകും പറയും.
തട്ടുപോവും.
വായത്തെടുത്തോ. ചത്തു പോകും പറയേ.
തട്ടുപോവും.
കുട്ടികൾ തിന്നാൻ പാടണല്ല, പാടില്ല പറയും. കുട്ടികൾ തിന്നാൻ പാടില്ല പറ.
Thank you.
കുഞ്ഞു കൊത്ത.
ഇവിടെ ഇരുന്നോ കുട്ടി, ഇവിടെ ഇരുന്നോ. ആര് വാങ്ങിച്ചാ മുട്ടായി പറഞ്ഞു കൊടുക്ക്.
ഒരു ഇന്റർവ്യൂ എടുക്കട്ടെ, ഒരു ഇന്റർവ്യൂ എടുക്കട്ടെ മാമനും മോളും കൂടി. കുട്ടികളെ എങ്ങനെ എങ്ങനെ വഷളാക്കി നോക്കാൻ പറ്റുന്നു?
ഞാൻ വഷളാക്കിയ വഷളാവുന്ന കുട്ടികളാണത്.
പിന്നല്ലാതെ ബബിൾക്കം തിന്നാൻ കുട്ടികളെ പഠിപ്പിക്കാൻ പാടോ?
തിന്നണ കേടാണ്, ഓക്കെ സമ്മതിച്ചു. അത് ഇറക്കാണെങ്കിൽ പ്രശ്നം. കുട്ടിക്ക് എങ്ങനെ തിന്നേണ്ട കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുട്ടി ഇന്നേ വരെ ബബിൾക്ക് ഇറക്കിയ
കുട്ടികൾക്ക് അതിനുള്ള വകബോധം ഉണ്ടോ? കഴിക്കാനുള്ള വകബോധം?
ഞാൻ പറയണ മനസ്സിലാവില്ല എന്ന്?
ഇല്ല.
ഞാൻ പറയണ എനിക്ക് മനസ്സിലാവോ? അടിച്ചാ അങ്ങനെയാണ് പറയും. ബബിൾക്ക് വെച്ച് ഇറക്കരുത് പറഞ്ഞാൽ ഇറക്കാതെ പോലെ മധുരം കഴിഞ്ഞ തുപ്പി കളയൂലേ, അത്രേ ഉള്ളൂ.
അറിയാതെ സംസാരിക്കുമ്പോ തൊണ്ടേ കുടുങ്ങിപ്പോയാലോ കുട്ടികളാണ് അപ്പോളോ?
അറിയാതെ നമ്മൾ സംസാരിക്കൂല, പറയും. ആ നമ്മൾ വർത്താനം പറയുമ്പോ പുറത്തേക്കാ കാറ്റ് പോവാ, പുള്ളിക്ക് പോകൂല കേട്ടോ. കടന്നിട്ട് തിന്നരുത് കേട്ടോ. നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ബബിൾക്കം തിന്നുന്നതാണോ നല്ല കാര്യം?
എന്താ ബബിൾക്ക് നിന്ന? ബബിൾക്ക് നിന്നാ പണ്ട് ചത്തു എന്ന് പറഞ്ഞിട്ട് ചത്ത് ആരെങ്കിലും ചത്തുണ്ടോ ബബിൾക്ക് നിന്നിട്ട്?
ഏ? ആ ചാരി ഇരുന്നോ, പക്ഷെ ബബിൾക്ക് ഇറക്കരുത്.
നമ്മക്കറിയാം.
നമുക്കറിയാം.
നമ്മള് കോഴിക്കോട്ടങ്ങാടി.
ഇപ്പോഴും ഇത്ര വയസ്സായിട്ട് ഇത്രയുണ്ടല്ലോ.
അജു ബബിൾക്ക് ഇറക്കിയിട്ടുണ്ടോ?
അക്കു ഇറക്കിയിട്ടുണ്ട്.
ചത്തിട്ടില്ലല്ലോ.
ഒന്നും ചാവണത് ഇറക്കി പോകുമ്പോഴല്ല, ഈ സംസാരിച്ച് ബബിൾക്കം തിന്നുമ്പോ തൊണ്ടേ കുടുങ്ങുന്നതാണ് പറ്റുക.
നമ്മളെ ഇറക്കൂല.
കുടുങ്ങൂലല്ലോ.
നമ്മളിറക്കൂല.
നമ്മളാക്കൂല.
നമുക്ക് ചവയ്ക്കാനും അറിയാം, തിന്നാനും അറിയാം, തുപ്പാനും അറിയാം.
പലയായിട്ട് ഞാൻ തരാം.
ആ, തുപ്പാനും അറിയാം, തിന്നാനും അറിയാം. ചോദിക്കും, അടുത്ത ചോദ്യം ചോദിക്കും.
എങ്ങനെ സാധിക്കുന്നതൊക്കെ?
കാരണവന്മാരുടെ ഓരോ കഴിവ്.
കാരണവന്മാരൊന്നും ഉദ്ദേശിച്ച ആരാ?
എന്റെ അച്ഛനാരാ?
എവിടെ തുപ്പിയോ?
കാരണവന്മാരെ കഴിവുകൊണ്ടാണ് എനിക്കിങ്ങനെ.
അത് തുപ്പിയോ ബബിൾക്കം?
ആ, ഞങ്ങൾ തുപ്പിക്കളയും. ഈ കാരണം എന്റെ കാരണം ആരാ? അതിന്റെ കോണാണ് എനിക്ക്, എന്റെ ഈ അമ്മേന്റെ കോണാണ്.
അമ്മ കുടമല്ല.
പിന്നെ ആണ്. അനക്ക് ഞാൻ വളർത്തുന്നതാണോ ഇഷ്ടം, അമ്മ വളർത്തുന്നതാണോ ഇഷ്ടം?
അമ്മ
ബബിൾക്കം തീർന്നു, ഒന്നും കൂടി കൊടുക്ക്.
ക്വസ്റ്റ്യൻ കുട്ടിക്ക് വ്യക്തമായില്ല. അജിമാമ വളർത്തണോ അത് അമ്മ വളർത്തണോ?
അമ്മ.
ഇറക്കിക്കോ, ഇറക്കിക്കോ, മുട്ടായി ഇറക്കിക്കോ. കവിളൊക്കെ ചാടിയുണ്ടല്ലോ, ഒരു പനി വരാനുള്ളൊരു കോള് കാണുന്നുണ്ടോ അല്ലേ?
കവിള് ചാടിയാ ഒരു പനി വരും അല്ലേ?
ഒന്ന് പുഷ്ടിച്ചാണ്, ഇപ്പൊ കിട്ടും അടുത്ത പണി. തരുമ്പോ എല്ലാവർക്കും തരണം കേട്ടോ.
അതിന് അസുഖം കൊണ്ടുവരുന്ന ആൾ അക്കുവാണ്.
ഇവനെ സ്കൂളിൽ വിടൽ നിർത്തിക്കുന്നോ, സന്തോഷായി നോക്കൂ.
അതൊരു കൈ നോക്കിയാലോ?
അനക്ക് പഠിക്കണ ഇഷ്ടമല്ലാക്കോ? എന്താ അല്ലാക്കോ?
അതാ.
ആർക്കാ പിന്നെ ഇഷ്ടമുള്ളത്?
എനിക്കിഷ്ടായിരുന്നു.
എങ്ങനെ?
എനിക്കിഷ്ടല്ല.
ഇല്ല, എന്നാ ജോമുക്കുന്ന ക്ലാസ്
അന്റെ ക്ലാസ്സിലൊക്കെ ഇപ്പൊ പോകാൻ പറഞ്ഞാൽ ഞാൻ പോകും. എന്നിട്ട് മെയിൻ ആവും, ഫുള്ളില് ഫുള്ളാവും മൊത്തം.
മൂന്നാം ക്ലാസ്സിലോ?
ആ, എന്താ ഓ അതല്ലേ പറഞ്ഞ്, കുട്ടി പറയണേ ഞാൻ കേൾക്കൂ.
ആ.
അടുത്ത ചോദ്യം ചോദിക്കാൻ പറയാ എന്താ?
അത് തോന്നി തോന്നി.
നന്ദയ്ക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? അജീനെയാണോ, അമ്മേനെയാണോ, അച്ഛനെയാണോ, അക്കൂനെയാണോ?
അച്ഛനമ്മ.
പ്ലിങ്.
നമ്മളിപ്പോ ആരായി പോയി? ശശി.
എടി ഇജി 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 ഇജി, പച്ചോന്തടി പച്ചോന്ത്. മുട്ടായി കഴിഞ്ഞപ്പോ എന്റെ വിധം മാറി. ഓന്തേ നിറം മാറണ ഓന്തേ.
ഇതെന്ന്
പച്ചൊന്നല്ല, മഞ്ഞൊന്നായി.
അമ്മ അതിനമ്മ ഇട്ടല്ലോ.
അല്ല, എന്റെ അമ്മേനെയല്ലേ ഓള് ഇഷ്ടപ്പെടുന്ന, അല്ലാതെ എന്റെ അമ്മേനെയല്ലല്ലോ.
അക്കൂന്ന് ഇട്ടല്ല.
അതാ ചോദിച്ചു.
ഉം.
ആരും ഇട്ടല്ല.
ഇതിനെ നാട്ടിൽ കൊണ്ടുപോയിട്ട് 2 ദിവസം ഇടണോ?
നാട്ടിൽ കൊണ്ടുപോയി 2 ദിവസം ഇട്ടാ നന്നാവോ?
മാന അത് മാന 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 അത്
നന്നാവൂല. അവിടുന്ന് അമ്മേന്റെ കയ്യിന്ന് കിട്ടുമ്പോൾ പഠിച്ചോളൂ.
അമ്മ ഇപ്പൊ അതിന് പണ്ടത്തെ അമ്മയൊന്നല്ല.
മാന മാന മാന
നമ്മളെ അടിക്കണ പോലെ ഇപ്പൊ പേരക്കുട്ടികളെ അടിക്കൂല.
മാന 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 മാന.
അക്കു പറയും അമ്മേനോട്. അക്കു തെറ്റിന്ന് പറഞ്ഞ അങ്ങ് പോവും.
അമ്മ.
അക്കു നാട്ടിലല്ലേ നിന്നീന്നെ അമ്മേന്റെയും അച്ഛൻ്റെയും കൂടെ? അമ്മേനെ എങ്ങനെയാ ട്രാപ്പിലാക്കിയത് അക്കു പറഞ്ഞെന്ന?
അക്കു പറഞ്ഞു തെറ്റ്, ഇതങ്ങനെ മിണ്ടണ്ട പോ. അത് അക്കു മേലോട്ട് കയറിപ്പോ. അപ്പൊ അമ്മ വന്നോളും.
അപ്പൊ അമ്മേന്റെ അടുത്ത് എല്ലാ ഉടായ്പും നടക്കുക
അമ്മേന്റെ കുട്ടിയല്ലേ പറയുന്നത്.
വരൂല്ലേ?
ആ.
ഞാൻ പണ്ട് എങ്ങനെ പറ്റിച്ചെന്ന് അറിയാം?
ഉം.
അടി കിട്ടാനാകുമ്പോ കട്ടിട്ട് വിളിക്കണ കയറും. അമ്മ ചൂലെടുത്ത് അടി കൂടെ വീശലോ വീശലോ വീശു. ഞാൻ കരയും, പേരും കരച്ചിൽ കരയും. എവിടേക്ക് തട്ടിയിട്ട് പോലും ഉണ്ടാവില്ല. ചിക്കുവായിട്ട് അടി കൂടിണ്ടാവും. എന്നിട്ട് ചിക്കുവിനുള്ള അടിയൊക്കെ, ചിക്കു പിന്നെ എന്താ എവിടെ ഒളിച്ചു കയറാൻ കൊടുക്കൂല.
ഉം. ഉം.
ഇങ്ങനെ കയ്യോ കാലൊക്കെ കാട്ടി കൊടുക്കും, നല്ല അടി കിട്ടും.
ഉം.
അമ്മ.
കരയൂല.
കരയൂല.
അമ്മ.
കണ്ണിന്നിങ്ങനെ വെള്ളം വരും.
കരയില്ല, പക്ഷെ
അമ്മ.
ഞാൻ കരയും.
വായിന്ന് ഒച്ച വരൂല.
പട്ടി.
അജു, അനക്ക് ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അക്കൂനെയാണോ അതോ നന്ദേനെയാണോ?
എനിക്ക് അക്കൂനെ. ഇതിനൊക്കെ ആര് വേണം? ഇതിനാരെയും സ്നേഹിക്കൂ?
അതൊരു ഫോൺ വരൂലേ?
ചൊറിയൻ ചേമ്പ്. വേണ്ട വേണ്ട, എനിക്ക് ആ കണ്ണെന്റെ അച്ഛനോട് അടയ്ക്കാൻ പറയും.
അത് കണ്ണത്. ഇത് കണ്ണത്.
ആ, എനിക്ക് വലിയ സൗകര്യമില്ല. പിന്നെ വേണ്ട, എനിക്ക് വേണ്ട.
ഒന്റെ കുട്ടീനെ നിലത്തുന്തിട്ടോ അജോയി.
ആ, എന്നാ വാ, എന്നാ വാ, എന്നാ സ്നേഹിക്കാം, വാ.
ഉണ്ടല്ലേ?
ആയി.
ഉണ്ടല്ലേ?
ആ മതി, സ്നേഹിച്ച മതി, പോയിക്കോ. എനിക്ക് അത്ര സ്നേഹക്കൊള്ളാൻ അടുത്ത് ഈ വെറും ഉഡായിപ്പിന്റെ അവരും തന്നെയാണ്. കൈ വിട. ആ. ആ.
അതിന് കണ്ണ് കാണില്ല. അത്
പുളിക്കട്ടെ. നോക്ക്. അയ്യോ, കണ്ണാടി പോയി നോക്ക്.
ഞാനുണ്ട് കോണിയാണ്.
ആരാ കുട്ടിയാ?
അങ്ങനെ എന്ത് കുട്ടിയാണ് അയ്യപ്പോ.
നന്ദ ആര് കുട്ടിയാ?
അക്കുന്ന് കുത്തി.
നന്ദക്ക് ഇനിയിപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
അക്കുന.
ഉം?
അക്കുന.
ഉം.
എന്നെ ഇഷ്ടമല്ലപ്പോ?
ഇട്ടല്ല.
ശ്രീമോക്ക് ചെറുപ്പത്തിൽ ഞാൻ ഇന്ന ചിക്കൂനാണ് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത്.
രണ്ടും അലമ്പായിരുന്നു.
അതൊക്കെ കൂടെ കഷ്ണം പപ്പുക്ക് തന്നേരോ?
ദാ.
കാട്ടെ തന്ന കഷ്ണം.
എനിക്ക് രസം തരുമോ? മുട്ടായി തന്നതാരാ? ഞാൻ. എനിക്കെന്താ വില?
ഉപ്പുപ്പത്ത.
മാമന്റെ.
തുപ്പേന്റെ പല്ല് ഞാൻ കൊഴിക്കും. പല്ല് ഞാൻ കൊഴിക്കും പറഞ്ഞ പല്ല് ഞാൻ കൊഴിക്കും. മുടി കൊണ്ട് പോയിക്കോ, ഇവിടെ വെക്കണ്ട.
എടി, അങ്ങോട്ട് ഇട്ട് കൂടെ ഇരുന്ന് അന്തേ.
ചവിട്ടി നിൽക്ക്, ചവിട്ടി നിൽക്ക്, ചവിട്ടി നിൽക്ക്.
അമ്മ, അമ്മ.